എല്ലാവർക്കും നമസ്കാരം. ലിബറൽ റെസ്പോൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിലക്കും കൊണ്ടും മല്ലികാ സാരാഭായിയുടെ അടുത്ത് പോയ ആ ആള് ആരായിരിക്കും? ഇതിനുള്ള ഉത്തരം കണ്ടെത്തുന്നതിന് മുമ്പ് നമുക്ക് മൊത്തത്തിലുള്ള ഒരു സാഹചര്യം ഒന്ന് വിലയിരുത്തേണ്ടതുണ്ട്. പണമില്ല, പണമില്ല, പണമില്ല. എന്തു ചോദിച്ചാലും സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല. ഇല്ല, ഇല്ല, ഇല്ലായ്മകളുടെ പല്ലവി കേട്ട് മടുത്തു. പിന്നെ നമ്മൾ ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ആകെന്താ ഉള്ളേ? ധാർഷ്ട്യം, മെഗാടൺ ധാർഷ്ട്യം. അത് കൊട്ടയ്ക്കോ പെട്ടിറിക്ഷയ്ക്കോ ലോറിക്കോ ഗുഡ്സ് ട്രെയിനിനോ കൊണ്ടുപോകാം, അത്രയ്ക്കധികമുണ്ട്. ഏരിയ കമ്മിറ്റി മുതൽ പോളിറ്റ് ബ്യൂറോ വരെയുള്ള നേതാക്കന്മാർ ഇരുപത്തിനാല് മണിക്കൂറും ഇത് തന്നെയാണ് ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇവരുടെ എല്ലാം ധാർഷ്ട്യത്താൽ ആശമാരുടെ സമരം തുടങ്ങിയിട്ട് എഴുപത്തിയഞ്ച് ദിവസം കഴിഞ്ഞ വേളയിലായിരുന്നു ഞങ്ങൾ തൃശ്ശൂരിൽ ഒത്തുകൂടിയത്. ഞങ്ങളെന്ന് പറയുമ്പോൾ വളരെ വളരെ സാധാരണക്കാരായ ആളുകൾ, കുറച്ച് പരിചയക്കാരും കൂട്ടുകാരും. സർക്കാരിൻ്റെ ധാർഷ്ട്യം മൂലം ഒരൊറ്റ പൈസ പോലും ഈ ആശമാർക്ക് കുട്ടിക്കിട്ടാൻ ഒരു സാധ്യതയുമില്ല. ആശമാർക്കാണെങ്കിൽ സമരം നിർത്താനും പറ്റില്ല. അപ്പോൾ നമുക്കെന്ത് ചെയ്യാൻ കഴിയും? അതാണ് ഞങ്ങൾ ആലോചിച്ചത്. പല അഭിപ്രായങ്ങളും പൊന്തി വന്നു. സിവിൽ സൊസൈറ്റിയുടെ ഒരു രാഷ്ട്രീയ ഉത്തരവാദിത്തം എന്ന രീതിയിൽ വന്ന ഒരു അഭിപ്രായമുണ്ട്. അത് ഞങ്ങളെല്ലാവരും സ്വീകരിച്ചു. ആശമാർക്ക് ആയിരം രൂപ വീതം പൊതുസമൂഹം കൊടുക്കുക, പറ്റാവുന്ന കാലത്തോളം. ഇത് അടിവരയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, പറ്റാവുന്ന കാലത്തോളം. തീരുമാനം എന്തോ ആയിക്കോട്ടെ, പൊടുന്നനെ നടപ്പാക്കണം. അത്രയ്ക്കധികം കഷ്ടപ്പാടിലാണ് ആശമാർ. അതുകൊണ്ടാണ് ഏറ്റവും അടുത്ത ദിവസമായ മെയ് ദിനം തന്നെ തിരഞ്ഞെടുത്തത്. ഏറ്റവും ആദ്യം വിളിച്ചത് സാറ ടീച്ചറെയാണ്. എഴുത്തുകാരിയും കേരളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത സ്ത്രീ വിമോചന പ്രസ്ഥാനത്തിൻ്റെ നേതാവുമായിരുന്ന സാറാ ജോസഫിനെ തന്നെ നമ്മൾ ആദ്യം സമീപിച്ചു. രാഷ്ട്രീയമായി നമ്മൾ നോക്കുമ്പോൾ ടീച്ചർ സി പി എമ്മിനോടൊപ്പം സഞ്ചരിക്കുന്ന ഒരു ഇടതുപക്ഷക്കാരിയാണ്. പക്ഷേ അതൊന്നും സ്ത്രീകളുടെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഒരു നിലപാടെടുക്കാൻ അവർക്ക് ഒരിക്കലും ഒരു തടസ്സമായി നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഞങ്ങളെക്കാൾ മുമ്പ് തന്നെ അവർ ആശാസമരത്തോട് ഐക്യപ്പെട്ടിരുന്നു. അതുകൊണ്ട് അവരോടൊപ്പം ഞങ്ങൾ ചേരുകയാണ് ചെയ്തത്, തിരിച്ചല്ല. പിന്നെ എല്ലാം പൊടുന്നനെ ആയിരുന്നു. പത്രസമ്മേളനം വിളിച്ചു, സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന ആശമാരെ വിവരമറിയിച്ചു, സ്ഥലം നിശ്ചയിച്ചു. അങ്ങനെ ഇന്നലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഒന്നിന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് തൃശ്ശൂരിലെ ജവഹർ ബാലഭവനിൽ ആശമാർക്ക് ഓണറേറിയം നൽകുന്ന പദ്ധതി ആരംഭിച്ചു. ഉദ്ഘാടനം ചെയ്യാൻ കവി റഫീഖ് അഹമ്മദാണ് എത്തിയത്. ആശമാരോടൊപ്പമാണ് ഞാനെന്ന് ആദ്യം മുതലേ നിലപാടെടുത്ത ഒരു വ്യക്തിയായിരുന്നു റഫീഖ്. പരിപാടി കവർ ചെയ്യാൻ എല്ലാ മാധ്യമങ്ങളും എത്തിയിരുന്നു. ഒരു വലിയ കാര്യം അങ്ങനെ തുടങ്ങി വെച്ചു. പണച്ചെലവുള്ള വിഷയമാണ്.
സി പി എമ്മിൻ്റെ ധാർഷ്ട്യത്തോടാണ് ആശമാരുടെ സമരം എന്നതിനാൽ സർക്കാരിൻ്റെ കാലാവധി തീരും വരെയും ഇത് തുടരേണ്ടി വരും. അത്രയും നാൾ ഓരോ മാസവും ആയിരം രൂപ വീതം കയ്യിൽ നിന്ന് കൊടുക്കാൻ തയ്യാറായ കുറേ ആളുകൾ ഉണ്ടാകണം. അവരെ അങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിക്കും വിധം പ്രേരകശേഷിയുള്ള വ്യക്തിത്വങ്ങൾ ഈ ഒരു പ്രക്രിയയ്ക്ക്, ഈ ഒരു പദ്ധതിക്ക് തുടക്കം വെക്കണം. ആ തുടക്കമായിരുന്നു മല്ലിക സാരാഭായി ഏറ്റെടുത്തത്. അവർ ഒരു ആശാപ്രവർത്തകയ്ക്ക് കൃത്യം മൂന്ന് മണിക്ക് ആയിരം രൂപ മാതൃകാപരമായി ട്രാൻസ്ഫർ ചെയ്തു. അതിൻ്റെ സ്ക്രീൻഷോട്ട് ആ ആശാപ്രവർത്തക വേദിയിൽ പ്രദർശിപ്പിച്ചു. നൂറ് ആശാ വർക്കർമാരാണ് ഇന്നലെ എത്തിയത്. അവർക്ക് ഓരോരുത്തർക്കും പണം നേരിട്ട് ട്രാൻസ്ഫർ ചെയ്യുക എന്ന ഒരു മെത്തേഡാണ് ഞങ്ങൾ സ്വീകരിച്ചത്. അതായത് ആശാ വർക്കർമാർ അവരുടെ ഐ ഡിയും ബാങ്ക് അക്കൗണ്ട് നമ്പറും തരുന്നു. പണം നൽകാൻ തയ്യാറായ ആൾക്ക് അതിലേക്ക് നേരിട്ട് ട്രാൻസ്ഫർ ചെയ്യാം. യു പി ഐ ഉള്ള ഒരു കാലമായതിനാൽ ഈ പണി വളരെ എളുപ്പമാണ്. മാത്രമല്ല ക്യാഷ് നമ്മൾ കളക്ട് ചെയ്തു എന്ന ഒരു ആരോപണവും വരുന്നില്ല. നമ്മൾ വെറും ഒരു ഇടപ്പായ മാത്രം. ചുരുക്കി പറഞ്ഞാൽ ഇതാണ് സംഭവം. ആശമാരുടെ ഓണറേറിയം എന്നത് ഒരു രാഷ്ട്രീയ ഉത്തരവാദിത്തമായി ഏറ്റെടുക്കാൻ തയ്യാറായ ആളുകൾ വരുന്നു. ഞങ്ങൾ ആശമാരുടെ അക്കൗണ്ട് നമ്പർ അവർക്ക് കൊടുക്കുന്നു. എല്ലാം നേരിട്ട്. മല്ലിക സാരാഭായിയാണ് ആദ്യം തുക ട്രാൻസ്ഫർ ചെയ്യുന്നതെന്ന് കേട്ടതോടെ ഭരണകേന്ദ്രങ്ങളിൽ കരച്ചിലും പല്ലുകടിയും ഉണ്ടായി. മല്ലിക സാരാഭായി ഇപ്പോൾ കലാമണ്ഡലം ചാൻസലറാണല്ലോ. ആശമാരുമായി സഹകരിക്കരുതെന്ന് അവർക്ക് വിലക്ക് വന്നു. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടപ്പോഴാണ് ഞങ്ങൾ ആ വിവരം അറിഞ്ഞത്. ഒരു സ്ഥാനത്തിരിക്കാൻ വേണ്ടി ഞാൻ ഞാനല്ലാതാകണോ എന്ന ഗൗരവമുള്ള ചോദ്യമാണ് അവരെ കൊണ്ട് സർക്കാർ ചോദിപ്പിച്ചത്. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക് നമുക്ക് വരാം. ആ അതിങ്ങനെയായിരുന്നു: ഇന്ന് ഞാൻ ആദ്യമായി ഒരു സർവകലാശാലയുടെ ചാൻസലർ ആയിരിക്കുന്നതിൻ്റെ അർത്ഥം അനുഭവിച്ചറിഞ്ഞു. സംസാര സ്വാതന്ത്ര്യത്തിന് നിയന്ത്രണം. ആശാപ്രവർത്തകർ അവരുടെ ശമ്പളം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സമരം നടത്തുന്നു. ഈ പ്രവർത്തകർ എല്ലായിടത്തും വളരെ പ്രധാനപ്പെട്ട ജോലി ചെയ്യുന്നു. എന്നാൽ അവർക്ക് കുറഞ്ഞ വേതനം മാത്രമാണ് ലഭിക്കുന്നത്. സാറ ജോസഫ് അവരുടെ ശമ്പളം വർദ്ധിപ്പിക്കാൻ ഒരു പൗര ക്രൗഡ് ഫണ്ടിങ്ങിന് നേതൃത്വം നൽകുന്നു. എൻ്റെ അഭിപ്രായം ചോദിച്ചപ്പോൾ ഞാൻ എന്നും ചെയ്തിരുന്നത് പോലെ ഞാനായിക്കൊണ്ട് അവരോടൊപ്പം നിന്നു. അതിന് അനുവാദമില്ലത്രേ. ഞാൻ എങ്ങനെയാണ് ഞാനാകാതിരിക്കുക? ഇതാണ് അവരുടെ പോസ്റ്റ്. ശരിയാണ്, മല്ലിക സാരാഭായിക്ക് അവരായി നിൽക്കാനേ കഴിയൂ. അവർ ആരെ ഭയക്കാനാണ്? പടക്കക്കാരുടെ വീട്ടിൽ പോയി ഉടുക്ക് കൊട്ടി പേടിപ്പിക്കാൻ നോക്കുന്ന ആളുകൾക്ക് അവരുടെ കൈ കഴയ്ക്കുകയേ ഉള്ളൂ. നരേന്ദ്രമോദി ചീഫ് മിനിസ്റ്ററായിരിക്കുമ്പോഴും പിന്നീട് പ്രധാനമന്ത്രിയായപ്പോഴൊക്കെ ഗുജറാത്തിൽ ജീവിച്ചിരുന്നവരാണവർ. അതും മോദിക്കെതിരായ രാഷ്ട്രീയം വിളിച്ചു പറഞ്ഞുകൊണ്ട് തന്നെ. അവരുടെ അമ്മ മൃണാളിനി സാരാഭായി മരിച്ചപ്പോൾ രാഷ്ട്രീയ വൈരാഗ്യം മൂലം മോദിയുടെ പാർട്ടിക്കാർ ഒരു ഔദ്യോഗിക ആദരവും കൊടുത്തില്ല. ഇവർ നൃത്തം ചെയ്ത് അമ്മയെ യാത്രയാക്കി. അത് അന്നൊരു വലിയ വാർത്തയായിരുന്നു. ഡിഫറൻ്റായ ഒരു പ്രതിഷേധ രീതിയായിരുന്നു അത്.
സി പി എം ഭക്തരിൽ പലർക്കും ഇവരെപ്പറ്റി ശരിയായ ധാരണയില്ല. അവർക്ക് വേണ്ടി ഒരു ലഘു വിവരം നമ്മളായിട്ട് കൊടുത്തേ മതിയാവും. തിരുവനന്തപുരത്തുള്ള വിക്രം സാരാഭായി സ്പേസ് സെൻറ്റർ എന്ന പേര് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ആ പേര് സൂചിപ്പിക്കുന്ന വിക്രം സാരാഭായിയാണ് മല്ലികയുടെ പിതാവ്. മല്ലികയുടെ മാത്രമല്ല, ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ പദ്ധതിയുടെ പിതാവുമായിരുന്നു വിക്രം സാരാഭായി. പ്രശസ്ത ശാസ്ത്രീയ നർത്തകിയും കലാകാരിയുമായ മൃണാളിനി സാരാഭായിയാണ് മല്ലികയുടെ അമ്മ. മൃണാളിനിയുടെ കുടുംബം കേരളത്തിലെ പാലക്കാട് ആനക്കരയിലെ വടക്കത്ത് തറവാട്ടിൽ നിന്നുള്ളവരാണ്. മൃണാളിനിയുടെ അമ്മ അമ്മു സ്വാമിനാഥൻ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയും പിന്നീട് ഇന്ത്യൻ പാർലമെൻറ്റ് അംഗവുമായിരുന്നു. മൃണാളിനിയുടെ സഹോദരി ക്യാപ്റ്റൻ ലക്ഷ്മി സൈഗാൾ ആ ഇന്ത്യൻ നാഷണൽ ആർമിയിൽ സുഭാഷ് ചന്ദ്രബോസിനൊപ്പം പ്രവർത്തിച്ച പ്രമുഖ വനിതയാണ്. ഈ ക്യാപ്റ്റൻ ലക്ഷ്മിയുടെ മകളായ സുഭാഷിണി അലി ഇപ്പോഴും സി പി എമ്മിൻ്റെ ഒരു പൊളിറ്റ് ബ്യൂറോ അംഗമാണ് എന്നാണ് എൻ്റെ അറിവ്. എങ്കിൽ അതുമാത്രമാണ് ആ കുടുംബത്തിൻ്റെ ഏക ഡാമേജ്. മറ്റേത് രീതിയിൽ നോക്കിയാലും ആ കുടുംബം പുരോഗമന രാഷ്ട്രീയത്തിനും സാമൂഹിക നീതിക്കും വേണ്ടി നിലകൊണ്ടവരാണ്. അപ്പോൾ ഞാൻ ആദ്യം ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. വിലക്കും കൊണ്ട് മല്ലികാ സാരാഭായിയുടെ അടുത്തേക്ക് പോയ ആൾ ആരായിരിക്കും? അതൊരു ധീര സഖാവായിരിക്കും എന്ന് മാത്രമാണ് ഉത്തരം. ചരിത്രമറിയാത്ത ഇത്തരം കമ്മ്യൂണിസ്റ്റുകൾക്ക് ഒരു കഥ കൂടി പറഞ്ഞ് നമുക്ക് കൊടുത്തേക്കാം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൻ്റെ തുടക്കത്തിൽ റഷ്യക്കാർ റൊട്ടി കിട്ടാതെ വലഞ്ഞു. ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ദുരിതം. ജനുവരി ആയതിനാൽ മുടിഞ്ഞ തണുപ്പും വിശപ്പും. പുരുഷന്മാരാണല്ലോ ആദ്യം പ്രതിഷേധത്തിന് ഇറങ്ങുക. അവരിറങ്ങി. എന്നാൽ അതുകൊണ്ടൊന്നും വലിയ പ്രയോജനമുണ്ടായില്ല, നാട് അനങ്ങിയില്ല. ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് അന്തരീക്ഷ ഊഷ്മാവ് ഒന്ന് ഉയർന്നു എന്ന് പറഞ്ഞാൽ മൈനസ് അഞ്ച് ഡിഗ്രിയായി. അധികം ചൂടില്ലാത്ത വെയിൽ. അപ്പോഴതാ സ്ത്രീകളുടെ നേതൃത്വത്തിൽ ഒരു പ്രകടനം നഗര കേന്ദ്രത്തിലേക്ക് വരുന്നു. കടകളിലും ഓഫീസുകളിലും തുച്ഛ ശമ്പളത്തിന് ജോലി ചെയ്യുന്നവർ, തുണിമില്ലിലെ ജോലിക്കാർ, അത്തരം സ്ത്രീകളായിരുന്നു ആ ജാഥയിൽ അധികവും. ലേശം റൊട്ടിയും ഇത്തിരി സമാധാനവുമായിരുന്നു അവരുടെ ആവശ്യം. സുഹൃത്തുക്കളെ, ഈ ജാഥയെ തുടർന്നുണ്ടായ സംഭവങ്ങളാണ് റഷ്യൻ സാമ്രാജ്യത്വത്തിൻ്റെ കഥ കഴിച്ചത് എന്നറിയണം. ഈ ജാഥയുടെ ശക്തിയെ സ്മരിച്ചുകൊണ്ടാണ് അന്താരാഷ്ട്ര വനിതാ ദിനം മാർച്ച് എട്ട് ആയി പ്രഖ്യാപിക്കപ്പെട്ടത് എന്നും നമ്മൾ മനസ്സിലാക്കണം. പഴയ റഷ്യൻ കലണ്ടറിലെ ഫെബ്രുവരി ഇരുപത്തി മൂന്നാണ് പുതിയ കലണ്ടറിലെ മാർച്ച് എട്ട്. സോ എല്ലാ ധാർഷ്ട്യക്കാരും ഓർക്കേണ്ട കാര്യമുണ്ട്, സ്ത്രീകൾ സമരത്തിനിറങ്ങുക സഹിക്കേണ്ടതിൻ്റെ പരമാവധി സഹിച്ചതിന് ശേഷമാണ്. അതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് നിങ്ങൾക്ക് താങ്ങാനാകില്ല.
ഇനി നമുക്ക് മല്ലികാ സാരാഭായിയെ പോലുള്ളവർ ആശാപ്രവർത്തകർക്കൊപ്പം നിൽക്കാനുണ്ടായ ആ പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരാം. ആശാപ്രവർത്തകർ എല്ലായിടത്തും വളരെ പ്രധാനപ്പെട്ട ജോലിയാണ് ചെയ്യുന്നത്. എന്നാൽ അവർക്ക് പരമാവധി ഇരുന്നൂറ്റമ്പത് രൂപയാണ് ലഭിക്കുന്നത്. ഇത് ന്യായമല്ല എന്ന് നമ്മൾ കേരളത്തിൽ നിന്ന് പറയുമ്പോൾ കേന്ദ്രമാണ് കൊടുക്കേണ്ടത് എന്ന സാങ്കേതികത കൊണ്ട് തടവെച്ചിട്ട് കാര്യമില്ല. കാരണം അവർ ഇവിടെയാണ് ജീവിക്കുന്നത്. നമ്മുടെ നാട്ടിൽ തൊട്ടാൽ പൊള്ളുന്ന വിലയാണ് എല്ലാറ്റിനും. എന്തും വാങ്ങാൻ കഴിയുന്ന ക്രയശേഷിയുള്ളവരാണ് മലയാളി സമൂഹത്തിലെ വലിയൊരു വിഭാഗം. അത് നമുക്കറിയാം. പക്ഷേ അതിൻ്റെ പ്രയാസം അനുഭവിക്കുന്നത് തുച്ഛ വരുമാനക്കാരായ ആളുകളാണ്. അതായത് സർക്കാർ ജീവനക്കാരല്ലാത്തവർ, രാഷ്ട്രീയ നേതാക്കളല്ലാത്ത, ഗൾഫ് പണത്തിൻ്റെ വരവില്ലാത്ത ഒരു പറ്റം ആളുകൾ ഇവിടെ ശരിക്കും കഷ്ടപ്പെടുന്നുണ്ട്. തീർച്ചയായും ആശമാർ അവരിൽപ്പെട്ടവരാണ്. അവർ ചെയ്യുന്ന സേവനം വലുതാണ്. അവരെ സാമ്പത്തികമായി ശക്തിപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം ജനത്തിനുണ്ട്, ജനം തിരഞ്ഞെടുത്ത സർക്കാരിനുമുണ്ട്. അങ്ങനെ നമ്മൾ പറയുമ്പോൾ ഒരു സുഹൃത്ത് ചോദിക്കുന്നത്, പഞ്ചായത്ത് മെമ്പർക്ക് ആശക്കാർക്ക് കിട്ടുന്ന അത്രയ്ക്ക് കിട്ടുന്നില്ലല്ലോ, എന്തേ അവർക്ക് വേണ്ടി നിങ്ങൾ മിണ്ടാത്തത്? മറ്റൊരു സുഹൃത്ത് അപ്പം ചോദിക്കുന്നു, അംഗനവാടി ടീച്ചർക്ക് കാശ് കൂട്ടണ്ടേ, എന്തേ അവരെ നിങ്ങളുടെ കണ്ണിൽ പെട്ടില്ലേ? ചില നേഴ്സുമാർക്ക് ഇത്രയ്ക്കും പണം പോലും കിട്ടുന്നില്ലല്ലോ, അവരെന്താ പെണ്ണുങ്ങളല്ലെന്നുണ്ടോ? ഇത്തരം ചോദ്യങ്ങൾ കർത്താവ് കർമ്മം ക്രിയ എന്ന രീതിയിൽ നോക്കിയാൽ വ്യാകരണ പിശകൊന്നുമില്ല. ബട്ട് ഇതിന് ശരിക്കൊരു ഉത്തരം കിട്ടില്ല. ഓരോ ഉത്തരവും വേറെ ചില ചോദ്യങ്ങളിലേക്കാണ് നമ്മെ കൊണ്ടെത്തിക്കുക. എക്സാമ്പിൾ, രണ്ടായിരത്തി പന്ത്രണ്ടിലെ നിർഭയ എന്ന പെൺകുട്ടിയെ റേപ്പ് ചെയ്ത കേസ് ഇന്ത്യ മുഴുവൻ ആളുകൾ മെഴുകുതിരിയും എടുത്ത് ഉത്കണ്ഠപ്പെട്ട കേസായി അത് മാറി. എന്നാൽ അതിന് തലേന്നും പിറ്റേന്നും ഇന്ത്യയിൽ പെൺകുട്ടികൾ റേപ്പ് ചെയ്യപ്പെട്ടിരുന്നു. പക്ഷെ ഒന്നും ഇതുപോലത്തെ വാർത്തയായില്ല. മുമ്പ് നടന്ന ബലാത്സംഗങ്ങളിലൊക്കെ ഒരു തീരുമാനമായിട്ട് ഈ ബലാത്സംഗത്തിനെതിരെ മെഴുകുതിരി കത്തിച്ച പോരെ എന്ന ചോദ്യമുണ്ട്. ആ ചോദ്യത്തിൽ കർത്താവും കർമ്മവും ക്രിയയും വ്യാകരണവും ഒക്കെയുണ്ട്. പക്ഷേ ഉത്തരം കിട്ടാൻ സാധ്യതയില്ല. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ ഫൂൽമണി എന്ന ഒരു പത്ത് വയസ്സുകാരിയെ മുപ്പത്തഞ്ച് കാരനായ ഒരു ഭർത്താവ് ബലാത്സംഗം ചെയ്തു കൊന്നു. ബ്രിട്ടീഷുകാർ ഈ വാർത്ത കേട്ട് രോഷം കൊണ്ട് പെൺകുട്ടികളുടെ വിവാഹപ്രായം പന്ത്രണ്ട് വയസ്സാക്കി നിയമം കൊണ്ടുവന്നു. എന്നാൽ ഫൂൽമണിക്ക് മുമ്പും എത്രയോ പെൺകുഞ്ഞുങ്ങൾ അരക്കെട്ട് തകർന്ന് മരിച്ചതായി രേഖകളിലുണ്ട്. എന്തുകൊണ്ട് ഫൂൽമണി കേസ് മാത്രം ബ്രിട്ടീഷുകാരുടെ മനസ്സിളക്കി? ചരിത്രത്തിൽ ഇതിനൊന്നും കൃത്യമായ കാരണങ്ങളില്ല. ഒരുപാട് കാര്യങ്ങൾ നാട്ടിൽ നടക്കുന്നു. അതിൽ വളരെ കുറച്ചു മാത്രം സമൂഹ മനസാക്ഷിയെ പിടിച്ചുലയ്ക്കുന്നു. എന്തുകൊണ്ടിങ്ങനെ എന്ന് ചോദിച്ച് നമുക്ക് അത്ഭുതപ്പെടാനേ കഴിയൂ. ചില കേസുകളിൽ ഒരുപാട് ഘടകങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു, അതിനനുസരിച്ച് സമൂഹം ക്രിയാത്മകമായി പ്രതികരിക്കുന്നു എന്നല്ലാതെ മറ്റൊന്നും നമുക്ക് ഇക്കാര്യത്തിൽ പറയാൻ കഴിയില്ല. ഇത്തരം കുഴയ്ക്കുന്ന ചോദ്യങ്ങളെല്ലാം പാരിൻ്റെ അടിക്കല്ല് കണ്ട സ്വാനുഭൂതി ശ്രേഷ്ഠന്മാരായ ദാർശനികന്മാർക്ക് വിട്ടുകൊടുത്തുകൊണ്ട് നമുക്കേവർക്കും അറിയാവുന്ന ഒരു കാര്യത്തിലേക്ക് നമുക്ക് വരാം.
ഒരു നൂറ് രൂപയുടെ വർധനവ് വരുത്തി നാല് ദിവസം കൊണ്ട് സെറ്റിൽ ചെയ്യേണ്ട വിഷയമായിരുന്നു ഇത്. സമരം ചെയ്യലും ചെയ്യാതിരിക്കലും എല്ലാം ഞങ്ങളുടെ മാത്രം പണിയാണ് എന്ന ധാർഷ്ട്യം, ആ ധാർഷ്ട്യമാണ് ഈ സമരത്തെ എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് ദിവസത്തേക്ക് നീട്ടിയത്. മിക്കതും അടുത്ത ഇലക്ഷൻ കഴിഞ്ഞ് പുതിയ സർക്കാർ വന്നാലേ ഇതിനൊരു തീരുമാനമുണ്ടാകാൻ വഴിയുള്ളൂ. അതുവരേക്കും നമ്മൾ നമ്മളാൽ കഴിയുന്ന ഓണറേറിയം ആശമാർക്ക് നൽകണം. ഓണറേറിയം ആവശ്യമുള്ള ആശമാരുടെ ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ, അതുപോലെ അവരുടെ ഫോൺ നമ്പറുകൾ ഞങ്ങളുടെ അടുത്ത് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നുണ്ട്. അവർക്ക് പണം നൽകാൻ കഴിവുള്ള എല്ലാവരും മുന്നോട്ട് വരണം. താഴെ പറയുന്ന ഒരു നമ്പറുണ്ട്, അത് ഞാൻ പറയാം. സ്മൂത്തായി ഈ പ്രക്രിയയെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും പറ്റാവുന്ന കാലത്തോളം. ഞാൻ ഈ കാര്യം പറയുന്നത് civil society with ASHA worker Thrissur എന്ന ഒരു കൂട്ടായ്മയുടെ പേരിലാണ്. അതിൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റി നാല് നാൽപ്പത്തി ഏഴ് മുപ്പത് എൺപത്തഞ്ച് എൺപത്തിരണ്ട്, തൊണ്ണൂറ്റി നാല് നാൽപ്പത്തി ഏഴ് മുപ്പത് എൺപത്തി അഞ്ച് എൺപത്തിരണ്ട്. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി.